ദേവലോകം Catholicate അരമനയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട ബൈജു അച്ഛന് റീത്ത് സമർപ്പിച്ച് അനുശോചന വാക്കുകൾ അറിയിക്കും.
ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആദരണീയരായ വൈദിക ശ്രേഷ്ഠര്, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട തോമസ് ചേട്ടൻ്റെ നിര്യാണത്തിൽ ദുഃഖത്തിലും പ്രയാസത്തിലുമായിരിക്കുന്ന കുടുംബാംഗങ്ങളെ, ഒരു വാക്ക് മാത്രം അനുശോചനമല്ല, ആശംസയായിട്ട് അറിയിക്കുന്നത്. ഈ പ്രിയപ്പെട്ട പിതാവ് രോഗാവസ്ഥയിൽ പെട്ടെന്ന് ആവുന്ന സാഹചര്യത്തിൽ പ്രിയപ്പെട്ട റമ്പാച്ചൻ പറഞ്ഞു, പപ്പായ്ക്ക് സുഖമില്ല, പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പറഞ്ഞു. തുടർന്ന് രാവിലെ 3:30 മണിക്ക് ഒരു മെസ്സേജ് റമ്പാച്ചൻ്റെ വന്നത്, അച്ഛാ പപ്പ പോയി. എല്ലാവരോടും പറയുവാനുള്ളത്, പൗരസ്ത്യ സഭയുടെ പഠിപ്പിക്കലനുസരിച്ച് ഒരു വിടവാങ്ങലല്ല, മറിച്ച് മാലാഖമാരോടുകൂടെയുള്ള ചേർക്കപ്പെടലാണ്. ഭൂമിയിലെ ജീവിതമെന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള ഒരുക്ക കാലഘട്ടമെന്നാണ് നമ്മുടെ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്രകാരം തൻ്റെ മദ്ബഹായിലെ പ്രധാന ശുശ്രൂഷകനായിരുന്ന തൻ്റെ മക്കൾക്ക് ആ വലിയ പ്രകാശത്തെ പകർന്നു നൽകിയ ഒരു പിതാവ് കടന്നു പോകുമ്പോൾ എന്നും ആ പിതാവിനെ ആ മദ്ബഹായിൽ ഓർക്കത്തക്കവണ്ണം ഒരു പുത്രൻ ഇവിടെ ഉണ്ട്. ആ മകൻ തൻ്റെ ജീവിതാന്ത്യം വരെയും ഈ പിതാവിനെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുമെന്നുള്ള വലിയ പ്രത്യാശയാണുള്ളത്. അതുകൊണ്ട് സ്വർഗീയ മാലാഖമാരുടെ ആ നിരയിൽ ഈ പിതാവിനെ നമുക്കും കാണുവാനിടയാകട്ടെ. ദുഃഖത്തിലും പ്രയാസത്തിലും കഴിയുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവരെ ആശ്വസിപ്പിക്കട്ടെ. ദേവലോകം Catholicate അരമന കുടുംബത്തിൻ്റെ എല്ലാവിധത്തിലുള്ള അനുശോചനവും ഈ തരുണത്തിൽ അറിയിക്കുകയാണ്.